എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ പോട്ട പള്ളി ഉണ്ടല്ലോ, പോട്ട പള്ളിയുടെ മുൻവശത്ത് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു മാവ് നിൽക്കുന്നത് കാണാം. ഒരുപാട് മാങ്ങകളുള്ള വളരെ നല്ല ഒരു മാവ്. പക്ഷേ ആ മാവിൻ്റെ ഉള്ളിൽ ചെറിയൊരു പൊത്ത് കണ്ടോ, അതിപ്പോൾ ഈ കാണുന്ന പൊത്ത് ഇപ്പോൾ പുറത്ത് ഇത്ര പൊത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ആ പൊത്ത് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ള അറിയാം. ഭീകരമായൊരു പൊത്താണ്, ഉള്ളിലൊന്നുമില്ല. മുകളിലേക്കും താഴത്തേക്കുള്ള സംഗതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇങ്ങനെയൊരു സംഭവം നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പഴയ ദേശീയപാതയിൽ പ്രധാനപ്പെട്ട ഒരു പാതയിലാണ് നിൽക്കുന്നത്. ഇത് അപകട ഭീഷണി തന്നെയാണ്. ഇത് ഇവിടുത്തെ ജനപ്രതിനിധികളുടെ മുന്നിൽ വെക്കുകയാണ്. കാരണം ഇത് നാളെ ഒരു വലിയ കാറ്റത്തോ മറ്റോ സാധനം വീണ് അപകടം ഉണ്ടാവുന്നതിനേക്കാൾ മുൻപ് ചെയ്യേണ്ടത് എന്താണോ എന്നുള്ള കാര്യത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധികളും ഇതുമായി ബന്ധപ്പെട്ട് ഈ പോട്ടയിലുള്ള ആളുകളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഉള്ളു പൊള്ളയായിട്ടാണ് നിൽക്കുന്നത്. ഇത് കുറച്ച് നാളായിട്ട് ഇവിടുന്ന് 2-3 പേര് എന്നെ വിളിച്ച് പറയാറുണ്ട്. പക്ഷേ ഞാൻ ഈ സംഭവം അത്ര ഭീകരമെന്ന് കണ്ടില്ല. പക്ഷേ ഈ പൊത്തിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മനസ്സിലാവുന്നത്. എന്തായിരുന്നാലും ഈ വിഷയം ഇവിടുത്തെ ജനപ്രതിനിധികളുടെ മുന്നിൽ വയ്ക്കുന്നു. ഉചിതമായ ഇടപെടലുകൾ ഉണ്ടാവുക. മറ്റു കാര്യങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികളോട് നമുക്ക് ചോദിക്കാം. നന്ദി, നമസ്കാരം.
ഇതിൻ്റെ അപകടാവസ്ഥ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മാവും അല്ലെങ്കിൽ മരങ്ങളും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അല്ലെങ്കിൽ ഇതിനെ സ്നേഹിക്കുന്ന ഇതിനൊരു വലിയൊരു വർഷങ്ങളുടെ ഒരു പാരമ്പര്യമുണ്ട് ഈ മാവിന്. ഇതിൻ്റെ മാങ്ങ ഇപ്പോഴും കണ്ടറിയാം, ഒരു നന്നായിട്ട് മാങ്ങ. ഇപ്പോൾ ഒരു മാങ്ങ കഴിച്ച് ഇപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞോളൂ ഈ നൈറ്റ് ഇതിന് വന്ന് താഴെ നിൽക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ ഈ മാവിൻ്റെ അവസ്ഥ നിങ്ങൾ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഇതെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു അവസ്ഥ. കാരണം ഇത്രയും നാലാൾ വട്ടം പിടിച്ചാൽ എത്താത്തൊരു മാവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാവ്. ഞാൻ ഒരു വലിയൊരു ഇത് തന്നെയെന്ന് പറയും ഈ മാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഈ മാവിൻ്റെ ഈ ഹോള് കാണുമ്പോൾ സിമ്പിൾ ചെറിയൊരു ഹോളാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ജീർണിച്ച അവസ്ഥയാണ് ഈ സാധനം. വലിയൊരു പൊത്ത്, അതായത് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇത്രയും വലിയൊരു ഇനി കിടക്കാൻ പോണത് പറഞ്ഞാൽ ഈ മരം വെട്ടണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നല്ല ഞാൻ പറയുന്നത്, ഇതിനാരും ഒരു ഇതായിട്ട് കാണാനല്ല. പക്ഷേ ഇത് വലിയൊരു അപകടം നിൽക്കുന്നു, ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഒരു മുകളിലെങ്കിലും അതുപോലെ തന്നെ വലിയ റോഡ് സൈഡ് ജനങ്ങൾ ഈ സമയം പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ, അല്ലെങ്കിൽ നിറച്ച് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ, കടകളും സ്കൂൾ കുട്ടികളും മറ്റുള്ളവരെല്ലാവരും പോകുന്നൊരു വലിയ ഇതാണ് പള്ളിയിലേക്ക് വരുന്ന സംഭവം. ഏത് സമയം പറയില്ല, ഇപ്പോൾ നല്ല നിൽക്കുന്ന മാവ് വരെ അല്ലെങ്കിൽ മറ്റേ തേക്കായാലും താഴ്ത്ത് വീഴുന്നൊരു കാലമാണ് ഇപ്പോൾ. ഈ ഒരു മാവിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ജീർണിച്ച അവസ്ഥയാണ്. അപ്പം അതിനെ ഉടനെ എന്തെങ്കിലും ഒരു പരിഹാരം വേറെ ഇതാക്കാന്ന് പറയില്ല, ഇപ്പം ചെയ്യാനായിട്ട് പറ്റില്ല. ഇതിനുള്ളിൽ ഇത്ര വലിയ മാവിൻ്റെ ഉള്ളിലൊന്നുമില്ല, വലിയൊരു മാവാണ്, നല്ലൊരു എത്ര ഉള്ളൊരു മാവാണ്, കാര്യങ്ങളൊക്കെയാണ്. അതിനെ ഒന്ന് ഞങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പം ഒന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അത്രയും പറയുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം അതിന് എന്തെങ്കിലും ചെയ്യുന്ന തീരുമാനം ഉണ്ടെങ്കിൽ നല്ല വലിയൊരു അപകടം ഒഴിവാക്കുക എന്നുള്ള ചിന്താഗതി മാത്രമേ ഇപ്പോൾ ഇതിനകത്തുള്ളൂ.